Hi Anaswara.
Hi Binni ma'am.
ഇത് ഇന്ന് നല്ല ഒരു ഓണം മോഡൽ ഒരു മലയാള സുന്ദരിക്കുട്ടിയായിട്ട് വന്നിട്ടുണ്ടല്ലോ.
കാണാവോ? കാണാവോ കൃത്യമായിട്ട്?
ആ പിന്നെ അജറക്ക് പ്രിന്റ് അല്ലേ ഇട്ടിരിക്കുന്നേ?
അതെ.
ആ കണ്ടോ ചേട്ടാ, അതൊക്കെ എനിക്ക് മനസ്സിലാവും.
ഡ്രസ്സിന്റെ കാര്യത്തിൽ
അതാ.
മോള് ടോപ്പ് പ്രയോറിറ്റി വന്നിട്ട് സെലക്ട് ആയതാണ് അല്ലേ?
അതെ.
എവിടാ സ്ഥലം?
മലപ്പുറം, പെരിന്തൽമണ്ണ.
മലപ്പുറം.
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ.
അന്ന് പാടിയ പാട്ട് ഏതാ?
ദേവകന്യക. പാടിയ പാട്ട്.
ദേവകന്യക.
മോൾ ഇന്ന് ഏതാ
ഏത് പാട്ടാ പാടാൻ പോണേ?
പാടി തൊടിയിലേതോ.
ഓ, നിങ്ങളൊക്കെ വന്ന് കേറുമ്പോ തന്നെ ഭയങ്കര അല്ലേ?
അടിപൊളി പാട്ടല്ലേ? ശ്ശോ, എന്തൊരു പാട്ടാ അത്.
അതെ, ഫൈനലായി. ഫസ്റ്റ് തന്നെ ഫൈനലിലോട്ട്.
ഓ അതെ,
തുടക്കമേ ഫൈനൽ.
അതെ.
എന്ത് ചെയ്യാനാ റിമി?
അടിപൊളി പാട്ടല്ലേ രവീന്ദ്ര മാഷിന്റെ.
ഓക്കെ ആയി. റിമി ചോദിച്ചതേ ഉള്ളൂ മോൾ എപ്പോഴാ വരുന്നെന്നുള്ളത്.
ആണോ?
ആ മോളെ നേരത്തെ കണ്ട് അറിയാവോ?
ഇല്ലില്ല, ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാ കാണുന്നത്.
ആണല്ലേ?
ആണോ?
അതെ.
പക്ഷെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ.
എന്നെ
സ്വപ്നത്തിലാന്ന് തോന്നുന്നു.
ആണോ?
അങ്ങനെ
നല്ല മുത്തു പൊഴിയുന്ന പോലെ ചിരി.
ആ അതെ.
ചിരിച്ചേ, ഒന്നും കൂടെ ചിരിച്ചേ.
ഇത് മറ്റേ അതെ അതെ.
ഇതെനിക്ക് മറ്റേ ഇതാ തോന്നുന്നേ, നിഴലാ.
എല്ലാരും എന്നെ അങ്ങനെ വിളിക്കുക,
എന്തോ
എങ്ങനെ
വടയക്ഷി.
ദൈവമേ, വെറുതെ പറഞ്ഞതാ.
അയ്യോ
ഇപ്പം കളി കാര്യമായി കേട്ടോ.
meenutty ഇന്ന് വന്നപ്പോ തൊട്ട് ഇവിടെ ഒരു പ്രേതം മൂടല്ലേ?
യക്ഷിക്കഥ ഒരു പ്രേതമയം.
എന്നൊന്ന് ചിരിച്ചേ മോളെ, അങ്ങനെ ചിരിച്ചേ, ഒന്നും കൂടെ ചിരിച്ചേ. വടയക്ഷി ചിരിക്കുന്ന പോലെ.
അയ്യോ മോളെ, പേര് വീണ് കഴിഞ്ഞു, പതിഞ്ഞു.
ആയിക്കോട്ടെ.
അതെങ്ങനെയാ അങ്ങനെ ഉണ്ടാക്കി ചിരിക്കാൻ പറ്റുന്നേ?
വടയക്ഷി.
ആയിക്കോട്ടെ, thank you.
കഴിവ് കഴിവ്.
റിമി ഒന്ന് ചിരിച്ചേ.
അയ്യോ, അപ്പൊ മക്കളെ എന്റെ കാര്യം പോക്കാ കേട്ടോ.
അടിപൊളി. ഓക്കെ,
കാരണം അവിടെ ഒരു വടയക്ഷി, ഇവിടെ ഒരു വടയക്ഷി, ഇവിടെ ഒരു വടയല്ല, വേറെ എന്തെങ്കിലും പറയാൻ നോക്കി. എന്നാ കമ്രക്കെട്ട കമ്രക്കെട്ട.
എന്താ പറയാ?
നമ്മളെ രണ്ടുപേരും കൂടെ ഇങ്ങനെ ചിരിച്ചോണ്ട് ചേട്ടന്റെ കഴുത്ത് ഞെക്കണമെന്ന് ആലോചിച്ച് നോക്കിയേ.
ഞാൻ സുല്ലിട്ട് ഇവിടുന്ന് പോകും.
സ്വപ്നം കാണും നോക്കിക്കോ.
വെറ്റിലുണ്ട് കുമാരേട്ട എടുക്കാൻ, ചുണ്ണാമ്പുണ്ടും.
എന്താ
ചുണ്ണാമ്പോ?
meenutty
റിമിയില് നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട്, അറിയാമോ?
ആണോ?
ഭയങ്കര മിമിക്രി ചെയ്യുന്ന ഒരാളാണ്.
എന്നാ റിമി ചേച്ചി എന്തെങ്കിലും ഒന്ന്
എന്തെങ്കിലും ഒന്ന്.
കുമാരേട്ടാ, അത് അതിന് പകരം ശ്രീകുമാരേട്ടാ.
എങ്ങോട്ട്
പിന്നെ മറ്റേ കൊച്ചു മുതലാളിയൊക്കെയാ കയറി വരുന്നത്. എനിക്ക് എല്ലാം കൂടെ മാറിപ്പോവാ.
അത് വരും.
അതൊന്ന് പറയോ?
എന്റെ കൊച്ചു മുതലാളി.
ഓ, അപ്പൊ ദേവതീർത്ഥം
ആ.
എവിടാ സ്ഥലം എന്ന് പറഞ്ഞേ?
കൊല്ലം.
കൊല്ലം.
ആ, ഞാൻ ആ ഒരു പ്രൊമോ എങ്ങാണ്ട് കണ്ടു, എന്നെ എടുക്കണേ എന്നെ എടുക്കണേ എന്നൊക്കെ പറയുന്നൊരു പ്രൊമോ ഉണ്ട്.
ഓ, ഇവനാണ് പറയണത്.
ആ, ഇവനാ. അപ്പൊ ഏത് പാട്ടാണ് മോൻ പഠിച്ചോണ്ട് വന്നിരിക്കുന്നത്?
എന്റെ സ്വപ്നത്തിൽ.
Beautiful song.
മക്കള് സ്വപ്നം കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്, പ്രേതത്തിന്റെ ഒക്കെ.
ആ എന്റെ അപ്പൊ നമുക്ക് ചേരും meenutty, നമുക്ക്
അയ്യോ,
അത്രയ്ക്ക് ഇഷ്ടമാണോ പ്രേതത്തിന്?
അത് ശരി.
ഞങ്ങൾ ഫാൻസാ.
അതെന്താ മോനെ പ്രേതത്തിന്റെ കാണുന്നേ?
അതറിഞ്ഞൂടാ, രാത്രി കിടക്കുമ്പോ ഓരോരോ.
അതേ കാണത്തുള്ളൂ അല്ലേ?
ആ, അല്ല, ചിലപ്പോഴൊക്കെ മുട്ടായി കിട്ടുന്നൊക്കെ കാണും.
ആ
മുട്ടായിയോ?
ഓ, ഐസ്ക്രീം.
പ്രേതം മുട്ടായി കൊണ്ട് തരുന്നു.
അല്ല.
ആ
അല്ല, വേറെ സ്വപ്നം കാണുന്നു മുട്ടായൊക്കെ കിട്ടുന്നു.
ഓ, മിഠായി രണ്ടും കൂടെ ക്ലോസ് ആയിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി പ്രേതം മുട്ടായി ആയിട്ടാണ് വരുന്നത്.
ആ
ഇന്ന് സ്വപ്നം കാണണം, ഞാൻ പ്രേതമായിട്ട് വന്നും വരുന്നു മുട്ടായി തരുന്നത്.
അല്ല, റിമി സാധാരണ എന്താ സ്വപ്നം കാണുന്നത്?
ഞാനോ
ആ,
ആ
ഒരു രാജകുമാരൻ കുതിരപ്പുറത്ത് വരുന്നതും ആ കുതിരപ്പുറത്തിരിക്കുന്ന രാജകുമാരനെ ഞാൻ ഇങ്ങനെ വളരെ ശ്രദ്ധിച്ച് നോക്കാറുണ്ട്.
ഇഷ്ടമുള്ള എന്താ? ആ ആ പിടി കിട്ടുന്നില്ല.
പക്ഷെ ആ രൂപം പിടികിട്ടുന്നില്ല.
ആരാന്ന് മനസ്സിലാവുന്നില്ല.
റിമി അല്ല ചേട്ടാ, എനിക്കും ഇങ്ങനെ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ കാണാൻ പാടില്ലല്ലോ ഇപ്പം.
അവിടെ നല്ല സസ്പെൻസ്.
കഥ കാണൂലോ, അതാ അതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല.
ഇനി എന്തരണ്ട് കാണുന്നേ? ഏ, ഇവിടെ
അതുകൊണ്ട് പിന്നെയാണ് തടഞ്ഞു
അതാ
കൃഷ്ണകുമാറുണ്ട്, രണ്ട് മക്കളുണ്ട്, ഇനി രാജകുമാരനെ കാണാന്.
അല്ല,
അമ്മ ചുമ്മാ ഇരിക്കണം അവിടെ. മോനെ, നീ എന്ത് കാണുന്ന സ്വപ്നം?
പ്രേതത്തിന്റെ തന്നെ അല്ലാതെ.
പ്രേതമാണ് മെയിൻ കൊച്ചിന്.
എന്റെ ജ്ഞാനദൃഷ്ടി തെളിഞ്ഞു വരുന്നു മകനെ.
എന്താ?
നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നതും ആളിൻ്റെ പേര് റൊണാൾഡോ.
സത്യം
ഓ,
യെസ്.
റൊണാൾഡോ ഫാനാണോ?
അപ്പൊ നീ മനസ്സിലാക്കിയാൽ മതി, ഇവിടെ ഇരിക്കുന്ന ചില്ലറക്കാരല്ല
ആ,
ആ.
കേട്ടോ.
വലിയ ജ്ഞാനദൃഷ്ടിയുള്ളവരാ ഇവിടെ ഇരിക്കുന്നത്.
എന്നാ ഇത്രയും ജ്ഞാനദൃഷ്ടിയുള്ള മോനോട് ഞാൻ എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ? ഞാൻ ആ കുതിരപ്പുറത്തിരിക്കുന്ന രാജകുമാരന്റെ ഫേസ് എനിക്ക് ക്ലിയർ ആവുന്നില്ല. അത് ആരായിട്ടായിരിക്കും മോൻ്റെ ഒരു മനസ്സിൽ വരുന്നത്?
ആരായിരിക്കും?
ആരായിരിക്കും ആ കുതിരപ്പുറത്തിരിക്കുന്ന രാജകുമാരനെ? എൻ്റെ മനസ്സിൽ വരുന്നില്ല. എൻ്റെ മനസ്സിൽ ആരൊക്കെയോ വരുന്നു. അത് ആരായിരിക്കും?
സാറായിരിക്കും.
നീ പാടുന്നതാ നല്ലത് കേട്ടാ.
ഞാൻ ആ സ്വപ്നത്തിലെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാം.
flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.